നമസ്കാരം പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും പടിവാതിലെത്തി നിൽക്കവേ കോൺഗ്രസ് തങ്ങളുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ രൂപവത്കരിച്ചിട്ടുണ്ട് എന്ന് തന്നെ വ്യക്തമാവുകയാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ ചില സമുദായങ്ങളുടെ വോട്ടുകൾ തിരിച്ചു പിടിക്കുവാൻ കോൺഗ്രസ് വ്യക്തമായ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മൾ കണക്കുകളൊക്കെ പരിശോധിക്കുമ്പോൾ നായർ അതുപോലെ ബ്രാഹ്മണ സമുദായങ്ങളിൽ നിന്ന് വലിയൊരു വിഭാഗം വോട്ട് ബി ജെ പി നേടിത്തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കായിരുന്നു അത്. അതുപോലെ ഈഴവ സമുദായം, അത് വളരെ കുറച്ച് വോട്ട് മാത്രമേ കോൺഗ്രസ് ലഭിക്കുമായിരുന്നുള്ളൂ. ബാക്കിയൊക്കെയും സി പി എമ്മിന്, ഇടതുപക്ഷത്തിന് ലഭിച്ചിരുന്ന വോട്ടുകളാണ്. ആ വോട്ട് ബാങ്കുകളിലേക്കും ബി ജെ പി കടന്നു കയറിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ വോട്ട് ബാങ്കുകൾ ചില സമയങ്ങളിൽ ബി ജെ പിക്ക് അനുകൂലമായും, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനുകൂലമായും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായുമാണ് വീണുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട് നമുക്ക് അവലോകനം ചെയ്താൽ അത് അങ്ങനെയാണ് എന്ന് വ്യക്തമാണ്. ഈഴവ സമുദായത്തിന്റെ വോട്ട് ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പിക്ക് അനുകൂലമായും നിയമസഭാ ഇലക്ഷനിൽ ഒരു വിഭാഗത്തിന്റെ, എല്ലാ വിഭാഗത്തിന്റെയും അല്ല, ഒരു വിഭാഗത്തിന്റെ വോട്ട് അത് സി പി എമ്മിന് അനുകൂലമായും വീഴുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഒരു പക്ഷേ വെള്ളാപ്പള്ളി നടേശന്റെ കൃത്യമായ വീക്ഷണങ്ങളുടെ അല്ലെങ്കിൽ ഗെയിം പ്ലാനുകളുടെ അടിസ്ഥാനത്തിലായിരിക്കാം ഈ വോട്ടുകൾ വീഴപ്പെടുന്നത്. എങ്കിലും അത് ബി ജെ പിക്കും സി പി എമ്മിനും ഉപകാരപ്രദമാകുന്നുണ്ട്. ബി ജെ പിക്ക് അത് ലോക്സഭാ ഇലക്ഷനിലാണെങ്കിൽ സി പി എമ്മിന് അത് നിയമസഭാ ഇലക്ഷനിൽ ഉപയോഗപ്രദമാകുന്നു. രണ്ടിൻ്റെയും ഒരു പിന്നണിയാളായി പ്രവർത്തിക്കുന്നത് ഒരുപക്ഷേ വെള്ളാപ്പള്ളി നടേശനായിരിക്കാം. പക്ഷേ നായർ വോട്ടുകൾ അത് കോൺഗ്രസിന് നഷ്ടപ്പെട്ടത് തന്നെയാണ്. നായർ വോട്ടുകളുടെ നല്ലൊരു വിഭാഗം അത് ബി ജെ പി കൈയടക്കി കഴിഞ്ഞു. ആ വോട്ടുകൾ തിരികെ കൊണ്ടുവരാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ കോൺഗ്രസ് നടത്തുന്നുണ്ട് എന്നത് നമ്മൾ ഈ അവസരത്തിൽ കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ശബരിമല ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു C P M B J P deal നടക്കുന്നുണ്ട് എന്ന് കോൺഗ്രസിന് ഒരു പരിധിവരെ തങ്ങളുടെ അണികളോട് പറഞ്ഞു മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ബി ജെ പി അണികളോടും സി പി എം അണികളോടും പറഞ്ഞു മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ശബരിമല സ്വർണ്ണ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ബി ജെ പി വളരെ ക്രിയാത്മകമായൊന്നും സമരരംഗത്തേക്ക് ഇറങ്ങിയിട്ടില്ലായിരുന്നു. സന്ദീപ് വാര്യരെ മുൻനിർത്തി, ഒപ്പം സന്ദീപ് വാര്യരെയും വിജയ് ഇന്ദുചൂഡനെയും പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിനെയും മുൻനിർത്തിയുള്ള സമരം, അവര് ജയിൽവാസമൊക്കെ കോൺഗ്രസിന് ഉപകാരപ്രദമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും സന്ദീപ് വാര്യർ ഈ സമരത്തിനിടയിൽ മർദ്ദനമേറ്റതിനെക്കുറിച്ച് ഒരു യുവമോർച്ച നേതാവ് പറഞ്ഞത് സന്ദീപ് വാര്യരെ ഈ സമരത്തിൽ പങ്കെടുത്ത, അതായത് ശബരിമല ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് ഉപരോധിച്ച സന്ദീപ് വാര്യരുടെ തലമണ്ട അടിച്ച് പൊട്ടിക്കണമെന്നായിരുന്നു. അതൊക്കെയും കോൺഗ്രസിന് ഉപയോഗപ്രദമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്ന്, നമ്മൾ തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ബി ജെ പിയുടെ സാധ്യതകളെ അടച്ചു കളയുന്ന രീതിയിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത് എന്നത് വ്യക്തമാണ്. അതായത് ബി ജെ പി അധികാരത്തിൽ വരുവാൻ സാധ്യതയുള്ള ഏക കോർപ്പറേഷൻ അത് ബി ജെ പിയുടെ സാധ്യതകളെ കോൺഗ്രസ് പൂർണ്ണമായും അടച്ചു കളയുന്നു. നേരത്തെ ബി ജെ പിയുമായി ഡീല് ചെയ്തിരുന്ന, അതായത് കോർപ്പറേഷൻ ഇലക്ഷനിൽ ബി ജെ പിക്ക് അനുകൂലമായി വോട്ടുമറിക്കുക, ആ ആള് തന്നെ നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകുന്ന ഒരു സ്ഥിതിയുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ബി ജെ പിയുടെ വോട്ട് തനിക്ക് വേണ്ടി വാങ്ങിച്ചിരുന്നു. പകരം നേമത്ത് ബി ജെ പിക്ക് വേണ്ടി വോട്ട് മറിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു വ്യക്തിത്വത്തെക്കുറിച്ച് തിരുവനന്തപുരത്തുകാർക്കൊക്കെ അറിയാം. പക്ഷേ അദ്ദേഹത്തെ ഇപ്പോൾ ബി ജെ പിക്ക് വേണ്ടി കോർപ്പറേഷനിൽ വോട്ട് മറിക്കുകയും നിയമസഭാ ഇലക്ഷനിൽ ആ വോട്ട് തനിക്ക് അനുകൂലമാക്കി മാറ്റുകയും ചെയ്യുമായിരുന്ന ആ നേതാവിനെ ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ യാതൊരു അയൽപക്കത്ത് പോലും അടുപ്പിച്ചിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അദ്ദേഹമായിരുന്നു നേമത്തും ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് മറിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ശക്തമായ നിർദ്ദേശമുണ്ട്, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഉള്ള ബി ജെ പി ഏജന്റുമാരെ കണ്ടെത്തി അവരെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യുക എന്നത്. ആ ദൗത്യം കോൺഗ്രസ് ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേമത്തും ഇത്തവണ ബി ജെ പി അക്കൗണ്ട് തുറക്കുവാൻ സാധ്യതയില്ല. കോർപ്പറേഷനിലും ബി ജെ പി സാധ്യതകൾ ഇല്ലാതാകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ ബി ജെ പിയിലേക്ക് പോയ കോൺഗ്രസ് വോട്ടുകൾ അത് തിരികെ കൊണ്ടുവരുവാൻ കഴിയും. ബി ജെ പി ഇവിടെ രാഷ്ട്രീയമായി ഒന്നുമല്ല, അവർക്ക് സി പി എമ്മിനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവുണ്ടാകുകയാണെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ബി ജെ പി വോട്ട്, കോൺഗ്രസിന്റെ വോട്ടുകൾ, ബി ജെ പിയിലേക്ക് പോയ വോട്ടുകൾ തിരികെ വരും എന്ന ഒരു നിഗമനം കോൺഗ്രസ് നടത്തുന്നുണ്ട്. അത് മിക്കവാറും ഈ നായർ അതുപോലെയുള്ള അപ്പർ കാസ്റ്റുകളിലെ വോട്ടാണ്. അത് കോൺഗ്രസിന് തിരിച്ചു കൊണ്ടുവരുവാൻ കഴിയും എന്ന ശുഭാപ്തി വിശ്വാസം കോൺഗ്രസ് വെച്ച് പുലർത്തുന്നുണ്ട്. മറ്റൊന്ന്, സന്ദീപ് വാര്യരെ മുൻനിർത്തിയുള്ള കളികളാണ്. സന്ദീപ് വാര്യർക്ക് വിജയസാധ്യതയുള്ളൊരു സീറ്റ് നൽകും എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഒപ്പം ഒരുപക്ഷെ അദ്ദേഹത്തെ മന്ത്രിയാക്കുവാനുള്ള സാധ്യതയുമുണ്ട്. രാഹുൽ ഗാന്ധി അതുമായി ബന്ധപ്പെട്ട വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കോൺഗ്രസിൽ അദ്ദേഹത്തിന്റെ സ്ഥാനക്കയറ്റങ്ങൾ വളരെ പെട്ടെന്നായിരുന്നു. പാർട്ടി മാറി കോൺഗ്രസിലെത്തിയ ഉടനെ തന്നെ കോൺഗ്രസിന്റെ വക്താവാകുന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ ജനറൽ സെക്രട്ടറി ആകുന്നു. ഇപ്പോൾ ഉറപ്പുള്ള ഒരു സീറ്റ് അദ്ദേഹത്തിന് നൽകും എന്ന രീതിയിൽ സംശയമില്ല. ഒരുപക്ഷെ അദ്ദേഹം മന്ത്രിയാക്കപ്പെട്ടേക്കാം എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ വരികയാണ്. ബി ജെ പിയിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗ്രാഫ് എന്ന് പറയുന്നത് പത്തോ പതിനഞ്ചോ വർഷം പ്രവർത്തിച്ചിട്ടും ബി ജെ പി വക്താവ് എന്ന രീതിയിലായിരുന്നു. കോൺഗ്രസിൽ അദ്ദേഹത്തിന് വളരെ രീതിയിൽ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. അത് ബി ജെ പിയിലെ ഒരു വിഭാഗം, യുവമോർച്ചയിലേക്ക് ഒരു വിഭാഗം യുവജന നേതാക്കന്മാരെ ആകർഷിക്കുന്നുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ശങ്കുട്ടി ദാസ്, സന്ദീപ് വാചസ്പതി മുതലായ ചില നേതാക്കന്മാരെ രാഹുൽ സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലെ ഈ സ്വീകാര്യതയും അദ്ദേഹത്തിന് ലഭിക്കുന്ന വലിയ രീതിയിലുള്ള പരിഗണനയും ഒക്കെ ആകർഷിക്കുന്നുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ബി ജെ പി സംബന്ധിച്ച് അവർക്ക് വിജയിക്കുവാൻ പറ്റുന്ന മണ്ഡലങ്ങൾ വളരെ കുറച്ചാണ്. ആ മണ്ഡലങ്ങൾ തന്നെ, എ ക്ലാസ് മണ്ഡലങ്ങൾ തന്നെ ഒന്നോ രണ്ടോ പേർ ഓടി നടന്ന് മത്സരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. പ്രത്യേകിച്ചും നമ്മൾ ഈ പാലക്കാട് നിയമസഭാ മണ്ഡലം, മലമ്പുഴ നിയമസഭാ മണ്ഡലം, ഈ രണ്ട് മണ്ഡലങ്ങളിലും കൃഷ്ണകുമാർ ഓടി നടന്ന് മത്സരിക്കുന്നു. കോന്നിയിലും മഞ്ചേശ്വരത്തും കാസർഗോഡും സുരേന്ദ്രൻ നടന്ന് മത്സരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് മത്സരിക്കുന്നു. യുവ നേതാക്കന്മാർക്ക് ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറാകാൻ പോലുമുള്ള അവസരമില്ല. ഒന്നാമത് ബി ജെ പി വിജയിക്കുന്ന സ്ഥലങ്ങളൊക്കെ കുറവാണ്. അതിൽ തന്നെ സെലക്റ്റീവായ ആളുകൾ ഓടി നടന്ന് മത്സരിക്കുന്നു എന്നൊക്കെയുള്ള ഒരു വിമർശനം ബി ജെ പിക്കകത്ത് യുവജന നേതാക്കന്മാർ ഉയർത്തുന്നുണ്ട്. അവരെയൊക്കെ സന്ദീപ് വാര്യരെ മുൻനിർത്തി, സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിൽ കിട്ടുന്ന ഒരു സ്വീകാര്യത മുൻനിർത്തി കോൺഗ്രസിലെത്തിക്കുവാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് ആസൂത്രിതമായി നടത്തുന്നു. പ്രത്യേകിച്ചും പാലക്കാട് മുനിസിപ്പാലിറ്റിയും തിരുവനന്തപുരം കോർപ്പറേഷനും ഇത്തവണ നഷ്ടപ്പെട്ടാൽ ബി ജെ പിയിൽ നിന്ന് വലിയ ഒഴുക്ക് കോൺഗ്രസിലേക്കുണ്ടാകും എന്ന നിഗമനം തന്നെയാണ് മാധ്യമങ്ങളൊക്കെ നടത്തുന്നത്. കോൺഗ്രസ് ബി ജെ പിയെ ഇല്ലാതാക്കുവാനുള്ള ശക്തമായ രീതിയിലുള്ള ചരടുവലികളുമായി മുന്നോട്ട് പോകുന്നു. പ്രത്യേകിച്ചും C P M Congress deal sorry C P M B J P deal ഉണ്ട് എന്ന ഒരു ധാരണ സാധാരണ സി പി എം പ്രവർത്തകരുടെയും ബി ജെ പി പ്രവർത്തകരുടെയും ഇടയിലുണ്ട്. അതുകൊണ്ടാണ് ശബരിമല ഇഷ്യൂ ഒന്നും ബി ജെ പി ഏറ്റെടുത്ത സമരപഥത്തിലെത്താത്തത്. മൂന്നാമതൊരിക്കൽ കൂടി പിണറായി വിജയൻ അധികാരത്തിലെത്തുവാൻ എത്തിക്കുവാൻ ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതൃത്വവും സി പി എമ്മും തമ്മിൽ പിണറായി വിജയനും തമ്മിൽ ധാരണ എത്തിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള ചില അഭ്യൂഹങ്ങൾ അത് സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും അണികളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് തന്നെ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയിലെ ഒരു വിഭാഗം ജനങ്ങൾ ഇപ്രാവശ്യം കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യാനുള്ള, യു ഡി എഫിന് അനുകൂലമായി ചിന്തിക്കുവാനുള്ള സാധ്യതകൾ മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയ വിശകലന വിദഗ്ധരൊക്കെ അതുമായി ബന്ധപ്പെട്ട വിശകലനങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. സന്ദീപ് വാര്യരെ മുൻനിർത്തി കോൺഗ്രസ് ബി ജെ പിയിൽ നിന്നും ഒരു വിഭാഗം യുവജന നേതാക്കന്മാരെ എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ ആസൂത്രിതമായി നടത്തുന്നുണ്ട്. സന്ദീപ് വാര്യർക്ക് കോൺഗ്രസ് ലഭിക്കുന്ന വലിയ സ്വീകാര്യത അദ്ദേഹത്തിന് അടുത്ത നിയമസഭാ സീറ്റിൽ പരിഗണിക്കുന്നത്, ഒരുപക്ഷെ അദ്ദേഹത്തെ മന്ത്രിയാക്കുവാനുള്ള സാധ്യത, K P C C general secretary ആക്കിയത് ഒക്കെയും ബി ജെ പിയിലെ യുവജനമോർച്ചയിലെ വലിയ രീതിയിലുള്ള ആളുകളെ അത് അവരെ അവരെ കോൺഗ്രസ് എത്തിക്കുവാനുള്ള ഒരു രീതിയിലേക്കുള്ള മാറ്റങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്ന വിലയിരുത്തലുകൾ മാധ്യമം നടത്തുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ജയ് ഹിന്ദ്.